ഇത് കാണും, പക്ഷെ നീ അനുഭവിക്കില്ല. ആത്മാവിൽ ചിലരോട് ദൂതങ്ങ് പറയുക, നീ നാളെ നടക്കാനിരിക്കുന്ന അത്ഭുതം നീ കാണും. അതിനെ എതിർത്ത് നിൽക്കുന്ന ചിലത് അത് കാണുകയില്ല, പക്ഷെ നീ അത് കണ്ടിരിക്ക. മൂത്തയാള് ഒരു നേഴ്സാ.
BSc nursing.
<laughs>
Admission போட்டாச்சு.
പോട്ടാച്ച് admission BSc nurse.
ஆ, BSc nursing. ஆ,
അവള് നേഴ്സായിട്ടിരിക്കുന്ന ഞാൻ കണ്ടു.
இல்லை இல்லை.
ആ കിഡ്നി ഇപ്പോൾ സൗഖ്യമാകണം. ഇനി ഡയാലിസിസ് ചെയ്യാൻ ഇട വരരുത്. പ്രാർത്ഥിച്ച ഇനി അടുത്ത ആഴ്ച അവർ വരുമ്പോൾ സാക്ഷ്യമായിട്ടേ വരാവൂ. ഇവിടെ മരണം മാറും, ജയം വരും കേട്ടോ. എന്തോ വരും?
ജയം വരും, മരണം മാറും.
ജയം വരും. നിങ്ങൾ മരിക്കുകയില്ല, നിശ്ചയം. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു ദേശത്ത് മൊത്തം പുറത്തു വന്നിട്ട് ശമരിയ നിരോധനത്തിൽ കിടക്കുക, മൊത്തം നിരോധിച്ചിട്ടിരിക്കുക, എങ്ങോട്ട് പോകാൻ മേല. ഒരു സ്ത്രീ രാജാവ് ഉലാത്തിക്കൊണ്ടിരിക്കുമ്പോ ഒരു സ്ത്രീ വന്നിട്ട് പറയുക, ഇന്ന് എൻ്റെ കുഞ്ഞിനെ പുഴുങ്ങി തിന്നു, നാളെ നിന്റെ കൊച്ചിനെ പുഴുങ്ങി തിന്നണം. ആ രീതിയിലേക്ക് മാറി. ഓ, എന്തോ അവസ്ഥയാണെന്നല്ലോ ചോദിക്കുക. ഇന്ന് എൻ്റെ കൊച്ചിനെ പുഴുങ്ങി തിന്നു, പക്ഷെ പിറ്റേ ദിവസമായപ്പോ മറ്റേ പുള്ളിക്കാരി പറഞ്ഞു നടക്കുകയല്ലെന്ന് പറഞ്ഞു. എന്നിട്ട് രാജാവിൻ്റെ അടുക്കൽ പരാതി കൊണ്ട് രാജാവ് ഇത് കേട്ടിട്ട് തല മരവിച്ചു പോയി. രാജാവ് പറഞ്ഞു, ഇസ്രായേൽ ഒരു യഹോവ കാക്കട്ടെ, എനിക്ക് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ കേട്ട പ്രവാചകൻ പറഞ്ഞു, ഇതിനൊരു മറുപടി ഇല്ലാതെ ഇനി വരികയില്ല. കേട്ട പ്രവാചകൻ പറഞ്ഞു, യഹോവയുടെ പ്രവാചകൻ പറഞ്ഞു, നാളെ ഈ നേരത്തും മറുപടി കൊണ്ടാ നീ ഇത് വരത്തുള്ളൂ. ഏലീശ അങ്ങോട്ട് കയറി ചെന്നിട്ട് രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഇനി നടക്കാൻ പോകുന്ന പരിപാടി രാജാവേ, നാളെ ഈ സമയമാകുമ്പം സെയാ 2-ന് ശെക്കേൽ ഗോതമ്പും പിന്നെ യവവും ഈ നേരത്ത് വിറ്റിരിക്കും. ഹല്ലേലൂയ. ഒരു സെയ ഗോതമ്പ് മാവും ശെക്കേലിന് 2 സെയ യവവും നാളെ ഈ സാധനം വിറ്റിരിക്കും. ദൈവം നിന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പാക്കാതെ മാറിയ ചരിത്രമില്ല.
കണ്ടു നിന്ന അകമ്പടി നായകൻ പറഞ്ഞു, ആകാശത്തിന്റെ കിളിവാതിൽ തുറന്നാൽ ഇത് നടക്കുകയില്ല. പക്ഷെ പ്രവാചകൻ പറഞ്ഞു, ഒരു കിളിവാതിൽ തുറക്കണ്ട, പക്ഷെ നാളെ ഇത് നടപ്പാക്കാതെ മാറിയ ചരിത്രമില്ല. കണ്ടു നിന്ന അകമ്പടി നായകൻ പറഞ്ഞു, നടക്കുകയില്ല. പക്ഷേ പ്രവാചകൻ പറഞ്ഞു, ഇതേ നടക്കത്തുള്ളൂ, ഇതേ നടക്കത്തുള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയാം കേട്ടോ, ഭയങ്കര മരണം മാറുന്നെന്ന് എന്നോട് പറയാൻ പറയാ. മരണം കുടുംബത്തിൻ്റെ അകത്തുനിന്ന് മാറാൻ പോകാൻ എന്നോട് പറയാൻ പറയാ. ചില വീടുകളിൽ നിന്ന് മാറാൻ പോകാൻ എന്നോട് കർത്താവ് പറയാൻ പറഞ്ഞു. ചില വീടുകളിൽ നിന്ന് മാറാൻ പോവാന്ന് പറയാൻ പറയുന്നു. പക്ഷെ സമയമായി പോണ്ടല്ലോ. അവൻ പറഞ്ഞു, ആകാശ കിളിവാതിൽ തുറന്നാൽ ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞു. താഴത്തോട്ടും കൊണ്ട് വായിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാകും. ചിലർ യഹോഹ പ്രവാചകൻ പറഞ്ഞു, കണ്ണങ്ങോട്ട് തുറക്കട്ടെ എന്നങ്ങോട്ട് പറഞ്ഞു. കണ്ണു തുറന്നപ്പോഴത്തേക്ക് എതിർത്തു നിന്ന സൈന്യമോടി രക്ഷപ്പെടുവാൻ ഇടയായി തീർന്നു. 18-ാമത്തെ വാക്യത്തിൻ്റെ അകത്ത് കിടക്കുന്നു ഈ അകമ്പടി. എന്നിട്ട് തിരിച്ച് അവരൊരു കാര്യം പറഞ്ഞു, ഇത് നാളെ നടക്കുമ്പോ നീ കാണും, പക്ഷെ നീ അനുഭവിക്കയില്ല. ഇത് കാണും, പക്ഷെ നീ അനുഭവിക്കയില്ല. ആത്മാവിൽ ചിലരോട് ദൂതങ്ങ് പറയുക, നീ നാളെ നടക്കാനിരിക്കുന്ന അത്ഭുതം നീ കാണും. അതിനെ എതിർത്ത് നിൽക്കുന്ന ചിലത് അത് കാണുകയില്ല, പക്ഷെ നീ അത് കണ്ടിരിക്കും. 18-ാമത്തെ വാക്യം വന്നപ്പോഴത്തേക്ക് അവനെ രാജാവ് പിടിച്ച് വാതിക്കലേക്ക് കൊണ്ട് നിർത്തി. ഇവിടെ നിന്നെല്ലാവരെയും നിയന്ത്രിച്ചോളാൻ പറഞ്ഞു. പക്ഷെ ജനം ചവിട്ടിക്കളഞ്ഞു. അവനത് കണ്ടു, പക്ഷെ അനുഭവിക്കാനിട വന്നിട്ടില്ല. എടാ, നിന്നെ കാണിക്കത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിന്നെ കാണിക്കത്തില്ലെന്ന് തന്നെ എൻ്റെ അർത്ഥം. പക്ഷെ നീ അനുഭവിക്കുമെന്ന് പറഞ്ഞാൽ, നീ അത് കാണുമെന്ന് പറഞ്ഞാൽ, എന്നോട് ദൈവം ശക്തമായ ഇടപെടല. മരണങ്ങൾ മാറിപ്പോകുന്നില്ല വീടുകളിൽ നിന്ന്. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ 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 വീടിൽ നിന്ന്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചില മരണങ്ങൾ മാറിപ്പോകുന്നു. ഇരുന്നേരത്ത് എല്ലാവരും ഇരുന്ന് ആ റെഡ് ഇട്ടവർ മാത്രം ഒന്ന് എഴുന്നേറ്റേ. കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ നിന്ന് 3 മരണത്തെ ദൈവം എടുത്ത് മാറ്റാൻ പോവെന്ന് പറയാൻ പറയും. ഞാൻ നിങ്ങളിവിടെ വന്ന് കയറിയപ്പോൾ മുതൽ ദൈവം എന്നോട് ഇടപെട്ടുകൊണ്ടിരിക്കുക. കർത്താവ് എന്നെ കാണിക്കുന്നു, ദൈവം നിങ്ങൾക്ക് വേണ്ടി ചിലത് ചെയ്യാൻ പോകുന്നു, വൻ കാര്യങ്ങൾ.
രത്നപ്രഭ.
രക്തപ്രഭ.
അയ്യോ, എന്തോ പേരാണോ സിസ്റ്റർ? ഇന്ന് നിങ്ങളുടെ വീട്ടിനകത്തൊരു അത്ഭുതം നടക്കും. കർത്താവ് എന്നെ കാണിക്കുന്ന രണ്ട് പേരെ കൂടെ കാണിക്കുന്നു നിങ്ങളുമായി ബന്ധപ്പെട്ട്. ഒന്ന് ഈ സാം എന്ന പേരുള്ള ഒരാളെ കാണിക്കും.
സഹോദരൻ.
അവനെ ദൈവം തൊടാൻ പോകുമെന്ന് പറയാൻ പറഞ്ഞു. രണ്ടാമത് കർത്താവ് എന്നെ ഈ ഡേവിഡ്,
അത് സഹോദരൻ, മൂത്ത സഹോദരൻ.
അയാളെ ദൈവം തൊടാൻ പോകുമെന്ന് പറയാൻ പറഞ്ഞു. തിരുവനന്തപുരം,
തിരുവനന്തപുരം.
തിരുവനന്തപുരം. നിങ്ങളുടെ കുടുംബത്തിനകത്തെ മരണം മാറട്ടെ, മരണം മാറട്ടെ, ജീവനിലേക്ക് വാഴട്ടെ. നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ?
ഇല്ല,
ഇല്ല. ഈ ദൈവം എന്നെ ഒരു 2 നില വീട് കാണിക്കുന്നു.
അത് അണ്ണൻ്റെ മോളെ വീടാണ്.
അണ്ണൻ്റെ
മോളെ വീട്.
നിങ്ങൾ അവിടാണോ താമസിക്കുന്നത്?
ഓ ഓ അതെ,
ഓ അതെ, അവിടെയാണ് താമസിക്കുന്നത്. ഒരു ഓടിട്ട വീട് കാണിക്കുന്നത്.
അത് എൻ്റെ കുടുംബ വീട്.
ഇന്ന് നിങ്ങളവിടെ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നടക്കും. വസ്തു സംബന്ധിച്ച് വരുന്ന ചില കുരുക്കുകളെ ദൈവം എടുത്തങ്ങ് മാറ്റും. മരണം മാറും, ജയം വരും. കേട്ടോ, എന്തോ വരും?
ജയം വരും, മരണം മാറാൻ.
ജയം വരും. നിങ്ങൾ മരിക്കുകയില്ല, നിശ്ചയം. കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇരുന്നാട്ടെ. ഹല്ലേലൂയ. ബദ്ധന്മാർക്ക് വിടുതൽ, ബദ്ധന്മാർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച. ഇന്ന് പകൽക്കാലം ആത്മാവിലൊരു ദൂത് പറയാം. ചിലരുടെ വീട്ടിൽ വിടുതലുകളാണ് നടക്കാൻ പോകുന്നത്. ചിലർക്ക് വാഗ്ദത്തത്തിന്റെ കാഴ്ചകൾ ഉണ്ടാകാനായി പോവാ.
ചില കാഴ്ചകൾ കാണും. ഇതുവരെ നീ കാണാത്ത ചില കാഴ്ചകൾ, ഇതുവരെ കേട്ടിട്ട് നടക്കത്തില്ല എന്ന് പറഞ്ഞ ചില കാഴ്ചകൾ ഇന്ന് പകൽക്കാലം അത് നടക്കാൻ പോകുന്ന ദിവസമാണ്. നഷ്ടപ്പെട്ട സംവത്സരത്തിനെ മടക്കി കിട്ടുന്ന രീതിയിലുള്ള ഒരു വലിയ കാഴ്ചകൾ ദൈവം കാണിക്കാൻ പോവാ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച കർത്താവേ, നഷ്ടപ്പെട്ടതൊക്കെ കാണുവാൻ ഇടവരട്ടെ. നഷ്ടപ്പെട്ടതെല്ലാം ഞങ്ങളുടെ മേലത് വരട്ടെ. നഷ്ടപ്പെട്ടു പോയ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചില വിഷയങ്ങൾ, അങ്ങനെ നഷ്ടപ്പെട്ടവരുണ്ടോ? പ്രോപ്പർട്ടി നഷ്ടപ്പെട്ട് ഉണ്ടോ? അങ്ങനെ പ്രോപ്പർട്ടി, ഈ ആ നീല സാരി ഉടുത്ത് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സംബന്ധിച്ചൊരു വിഷയമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ആ.
മാർത്താണ്ഡം.
മാർത്താണ്ഡം.
മാർത്താണ്ഡം. ആരൊക്കെ വന്നേ? രണ്ടുപേരോ? ആണോ? എന്തോ പേര്?
Rajan.
Rajan.
Rajan Singh.
Full name?
Rajan Singh.
Rajan Singh. Singh എന്നെ സെല്ലി എന്ന് കാണിച്ചു രാജൻ. നിങ്ങളുടെ പേര്? തങ്കമെന്ന് വല്ലതും ആണോ?
நான் தான்.
എന്തോന്നാ?
தங்கம்.
ഓ, തങ്കം. തങ്കം. ഇത്തിരി തകർച്ചകൾ കാണുന്നല്ലോ നിങ്ങൾക്ക്, ഇവർക്ക്. ആ, മലയാളം അറിയാം അവർക്ക്?
உடம்பு சரியில்லை அவங்களுக்கு.
അതാ പറഞ്ഞ തകർച്ചകൾ കാണുന്നു. ഇത് ഉടമ്പ് പ്രശ്നം ഇവർക്കാ
ഇരക്ക്.
ഇருக்கு. എന്താ വലത്തെ കണ്ണില ഇടതുവശത്തെ ഒരു കിഡ്നി പ്രശ്നമായിട്ടിരിക്ക.
டயாலிசிஸ்.
ഡയാലിസിസ് നടത്തിക്കിരിക്ക.
ஆ.
എന്ന് സൗഖ്യം വരും, ഇന്ന് സൗഖ്യം ഉണ്ടാവും. ഗൾഫിൽ വല്ലതായിരുന്നു?
ഗൾഫിലെ.
ഗൾഫിലായിരുന്നു.
ഏത് രാജ്യത്തായിരുന്നു?
സൗദി.
Saudi Arabia. മൊത്തം നഷ്ടപ്പെട്ട പോലാന്നല്ലോ ഇപ്പം. അല്ലേ?
അതെ.
അതെ, മൊത്തം നഷ്ടപ്പെട്ട പോലെ. കണക്കിന് പോയ വീടും എല്ലാം മൊത്തം പ്രശ്നമാവുമല്ലോ. എന്നാ അമ്മ അളുകറെ അഴുകാതെ கடவுள் இருக்கு இல்லையா? அந்த ജീസസ് இருக்கு. മാർത്താണ്ഡമെന്ന് പറഞ്ഞെങ്കിലും ഞാൻ മാർത്താണ്ഡം കഴിഞ്ഞ് ഒരു ഗ്രാമം ഏറിയ കാണുന്ന ഗ്രാമം
പള്ളിയടി. പള്ളിയടി.
മാർത്താണ്ഡം കഴിഞ്ഞ് ഗ്രാമം.
ആ, പള്ളിയടി
ആ പറഞ്ഞത് ആഹാ ഗ്രാമമാണ് അല്ലേ?
ഗ്രാമം.
ഗ്രാമം. ഞാനതാ കാണുന്നത്. ഈ അടുപ്പിച്ച് നാലഞ്ച് വീടിരിക്കുന്ന ആ ഏറിയാന്നോ അത്? ആ സ്ഥലമാണോ?
ശരി.
ശരിയാണോ?
ശരി.
ഒരു 1 2 3 4 5 അഞ്ചോളം വീടുകൾ ഇങ്ങനെ അടുപ്പിച്ചിരിക്കുന്നു.
ശരി.
ശരിയാണോ?
ശരി.
ഈ വാർത്ത പോലത്തെ വീട് നിങ്ങളുടെയാണോ?
ആമാ ആമാ ആമാ.
വാർത്തൊരു വീട്. വഴിന്ന് എനിക്കിതിന് പറയാൻ പറ്റുന്നില്ല. ഒരു ഓട്ടോയും കാറും ഒക്കെ വരുന്നൊരു വഴി,
റോഡ്.
വഴി എന്താ കല്ലുകളൊക്കെ പതിച്ചിരിക്കുന്നു. അതുകൊണ്ട് ചോദിച്ചതാ. വഴിക്ക് കല്ലുകളൊക്കെ പതിച്ച വഴി, ആ വഴിയാണോ?
വഴി. ആ, കറക്റ്റ്. ആമാ. ആ.
ഓക്കെ. എന്നാ വീടിൻ്റെ അകത്തൊരു അത്ഭുതം നടക്കും. ആ വീടിൽ എത്ര കഷ്ടപ്പെട്ടാലും ഒന്നുമില്ല.
ശരി.
കഷ്ടപ്പെട്ടാലും അതിനകത്തൊന്നുമില്ല, എല്ലാം ശൂന്യതയാ. നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ മതിലേലാണോ ഏതാണ്ട് എഴുതി വെച്ചിരിക്കുന്നത് തമിഴിൽ?
ആമാ, church. CSI church.
CSI church
ம்.
ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു.
ஆ
ആ ചർച്ചിലാണോ പോന്നേ?
ஆ, ஆமாம்.
ആ കുരിശൊക്കെ തൂക്കിയ അവിടല്ലേ പോന്നേ?
ஆமாம் ஆமாம்.
ഓക്കെ.
1 2. ആ ചെറിയ ഗേറ്റ് പോലുള്ളത് കടന്നകത്തോട്ട്, ചെറിയൊരു ഗേറ്റ് പോലെ.
ஆமாம்.
ആമാ, ശരിയാണോ?
ஆ.
ശരി.
അതിന്റെ അകത്തോട്ട് കയറിയാൽ 1 2 2 മുറിയേ ഉള്ളോ ഇവിടെ?
ரெண்டு முறை.
2 മുറിയേ ഉള്ളോ?
ஆமாம்.
ഞാൻ പറഞ്ഞ മലയാളം മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലാവും.
2 മുറിയാ കാണുന്നത്.
ஆமாம்.
നിങ്ങൾക്ക് എത്ര 2 പിള്ളേരാണോ?
ஆ, ரெண்டு பெண் பிள்ளைகள்.
2 പിള്ളേർ. ആ, 2 പേര് അല്ലേ?
ம். ஆ.
പഠിക്കുവാന്നോ അവര്?
ஆமாம். மூத்த ஃபஸ்ட்டு வந்து +2 முடிச்சாச்சு. செகண்ட் வந்து 10th.
മൂത്തയാള് ഒരു നേഴ്സാകും.
BSc nursing.
BSc nursing.
Admission போட்டாச்சு.
പോട്ടാച്ച് Admission BSc nurse.
ஆ. BSc nursing.
അവള് നേഴ്സായിട്ടിരിക്കുന്ന ഞാൻ കണ്ടു.
ஆ. இல்லை இல்லை,
ഗ്രേറ്റ്. കർത്താവേ, ഇതിന്റെ അകത്തൊരു അത്ഭുതം ചെയ്യണം. നിങ്ങളെല്ലാം വിശ്വാസികൾ തന്നെയാണ് അല്ലേ?
ஆமாம் ஆமாம் ஆமாம்.
വിശ്വാസികൾ തന്നെയാണ്. CSIയിലാ പോകുന്നത് മാത്രം.
CSI பெந்தெகொஸ்துக்கும் போவோம்.
എന്തൊക്കെ എവിടാ പോകുന്നത്?
அம்மா வீட்டு பக்கத்து.
അയ്യോ എൻ്റെ ദൈവമേ, ആ തലയിലോട്ട് കൈവച്ചോ. ആ കിഡ്നി ഇപ്പോൾ സൗഖ്യമാകണം. ഇനി ഡയാലിസിസ് ചെയ്യാൻ ഇട വരരുത്. പ്രാർത്ഥിച്ച് ഇനി അടുത്ത ആഴ്ച അവർ വരുമ്പോൾ സാക്ഷ്യമായിട്ട് വരാവൂ ഇവിടെ. പുതിയത് ഉണ്ടാകട്ടെ. ധൈര്യത്തോടെ പോവുക. ഈ പോണ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, ഞങ്ങൾക്കൊരു സാക്ഷി ഇവിടെ ഉണ്ട്, ക്യാൻസർ മാറിയത്. 16-ാം തീയതി കഴിഞ്ഞ് ഞങ്ങൾ ആ ടെസ്റ്റ് മണി ഇവിടെ വിടും. 16-ാം തീയതി കഴിഞ്ഞേ വിടത്തുള്ളൂ ക്യാൻസർ സൗഖ്യമായത്. അങ്ങനെയെങ്കിൽ അടുത്ത തവണ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, ഇനി ഡയാലിസിസ് ചെയ്യണ്ടെന്ന് പറയും. തിരിച്ച് നമുക്ക് സൗദിക്ക് പോകാം. പോകാം. എന്തോ ചെയ്യുന്നേ?
സെയിൽസ്മാൻ.
സെയിൽസ്മാനാണ്. സൗദിക്ക് പോവാം. സൗദിയിലെവിടാ? സൗദിയിൽ എங்கே ഇருக்கு?
So Riyadh.
Riyadh. okay.
Riyadh Batha. Riyadh Batha.
ബത്താ നമുക്കവിടെ കാണും.
ആ ശരി, ഓക്കെ.
നമ്മളവിടെ കാണും. அந்த தமிழ் சர்ச்சில் நாங்கள் அங்கே பார்க்கும். ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ.
ഇരുന്നാട്ടെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.